കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ലഞ്ചിനും ഡിന്നറിനും ഒക്കെ വെജിറ്റേറിയൻ ഡിഷസ് ആയിരുന്നു. അതിന്റെ ഒരു പ്രതിഷേധം ചെറുതായിട്ട് കേട്ട് തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഡിന്നറിന് ചിക്കൻ ഹനീത്ത് റെഡിയാക്കാന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഒരു ഫുൾ ചിക്കൻ, അതിലോട്ട് നമ്മൾ ഹനീത്തിന്റെ ഒരു മസാലയുണ്ട്, അതും പിന്നെ ചിക്കൻ സ്റ്റോക്കും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ചിക്കൻ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് 3 സവാളയാണ് കേട്ടോ വഴറ്റുന്നത്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ഡ്രൈ ലെമൺ, പിന്നെ കുറച്ച് തക്കാളി എല്ലാം കൂടി ചേർത്ത് വഴറ്റിയിട്ട് നമുക്ക് ആദ്യം ചിക്കൻ വേവിച്ചതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള വെള്ളവും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ റൈസ് റെഡിയായി. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ച ചിക്കനും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എളുപ്പത്തിലുള്ള നല്ല ഫ്ലേവറോട് കൂടിയ ചിക്കൻ ഹനീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മന്തി മാറ്റി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.